സംസ്ഥാനത്ത് പരക്കെ മഴ. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് ലഭിച്ചു. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. 7 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വിവിധ ജില്ലകളിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നതിനാൽ വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. നേരത്തെ കോട്ടയം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. നാളെ ശനിയാഴ്ച UP high school വിദ്യാർത്ഥികൾക്കാണ് പ്രവൃത്തി ദിനം. കോട്ടയം ജില്ലയിൽ മഴ ശക്തമായതിനെ തുടർന്ന് ശനിയാഴ്ച അവധിയാണ്. ഇപ്പോഴിതാ മറ്റൊരു ജില്ലയിൽ കൂടി അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നു. ജില്ലാ കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ശനിയാഴ്ച അങ്കണവാടികൾ, സ്കൂളുകൾ, പ്രഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചു. മറ്റു ജില്ലകളിലെ അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഹൈപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാനും ശ്രമിക്കുക.